അപ്പോൾ നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലാണ്. കോഴിക്കോട് അപ്സര തിയേറ്ററിലേക്കാണ് യാത്ര തുടങ്ങുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ bazooka, മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ bazooka ഗംഭീര അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അധികം ഹൈപ്പുകളൊന്നും ഇല്ലാതെ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ്. ഭയങ്കരമായിട്ട് അഭിപ്രായം സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിഷു ചിത്രമായിട്ട് ഇറങ്ങിയിട്ടുള്ള മൂന്ന് സിനിമകളിലും നല്ലൊരു അഭിപ്രായം തന്നെയാണ് മൂന്ന് സിനിമകളും നേടിയിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് വീഡിയോസുകൾ കോഴിക്കോട് അപ്സര തിയേറ്ററിൽ ബസൂക്കയ്ക്ക് ഗംഭീര തിരക്കാണെന്ന് പറഞ്ഞിട്ട്, പിന്നെ തിരൂര് ഗയം എന്ന് പറഞ്ഞൊരു സിനിമാ തിയേറ്ററിലൊക്കെ ഭയങ്കരമായിട്ട് വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷം, നമുക്കവിടെ പോയിട്ടൊരു വീഡിയോ എടുക്കാൻ ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാ വടക്കാഞ്ചേരിയിൽ നിന്നൊരു ട്രെയിൻ ഉണ്ട്, ഒരു ഒന്നേ ഇരുപതിൻ്റെ ഉള്ളിൽ ട്രെയിൻ ഉണ്ട്. ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ഒരു അഞ്ച് മണിയുടെ ഉള്ളിൽ അവിടെ എത്തുമെന്ന് വിചാരിക്കണം. ഓക്കെ, എന്തായാലും ഒരു ഫസ്റ്റ് ഷോ ഒരു ആറ് മണി ആറേ കാലിലൊക്കെ ആകുമ്പോഴേക്കും നമുക്കൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരും. അങ്ങനെ സിനിമ ഭയങ്കരമായിട്ടുള്ള റെക്കോർഡ് കളക്ഷനൊക്കെ നേടി ഓരോ ദിവസവും ഗംഭീര കളക്ഷനാണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം, നല്ല സിനിമകളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് സന്തോഷം. ഒപ്പം തന്നെ നമ്മളും അതിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇപ്പോൾ ഈ അടുത്ത് പോയിട്ട് നമ്മൾ കോഴിക്കോട് അപ്സരയൊക്കെ കാണിച്ചു വന്നിട്ടുള്ളൂ. ലാലേട്ടൻ്റെ സിനിമ കാണിച്ചാൽ പിന്നെ എന്തായാലും bazooka കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും അവിടെ ചെന്നിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിനുള്ളിൽ നിങ്ങൾ bazooka എന്ന് പറഞ്ഞ സിനിമ എവിടെയാണ് കണ്ടേക്കണത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫ്ലക്സുകളും അല്ലെങ്കിൽ എവിടെയാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ഒരു ഗംഭീര കളക്ഷനൊക്കെ കിട്ടുന്ന തിയേറ്റർ എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുകയാണെങ്കിൽ അതൊരു ഹെൽപ്പായിരിക്കും. എന്തായാലും പറ്റുന്ന വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യും, പറ്റുന്ന തിയേറ്ററുകൾ വന്നിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ bazooka ആദ്യത്തെ ദിവസം തന്നെ ഏഴ് കോടിക്ക് അടുത്ത് സിനിമ കളക്ട് എടുത്തിരിക്കുകയാണ്. കാരണം വളരെ ചുരുക്കം സ്ക്രീനുകളാണ് ഈ ഒരു സിനിമ റിലീസിന് വന്നത്. അങ്ങനെ എല്ലാ തിയേറ്ററുകളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇറങ്ങിയ എല്ലാ സ്ക്രീനുകളിലും തന്നെ എക്സ്ട്രാ ഷോകൾ, അതായത് വൈകി വൈകിട്ട് പതിനൊന്ന് മണിക്കുള്ള ഷോകൾ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നൊരു പുതിയൊരു അപ്ഡേറ്റ് മമ്മൂക്ക പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ ഷോകൾ ആഡ് ചെയ്ത് വരുന്ന ഒരു റിപ്പോർട്ടും കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മമ്മൂട്ടിയുടെ പേജിലൂടെ മമ്മൂക്ക പുറത്തുവിട്ടിരിക്കുന്നത്. ഓക്കെ, സന്തോഷം. അങ്ങനെ തൃശ്ശൂർ രാഗത്തിലൊക്കെ തിയേറ്റർ വിസിറ്റായിട്ട് ബസൂക്കയുടെ ടീമുകൾ ഇന്നലെ വന്നിരുന്നു. അതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്തായാലും കാണാത്തവരൊക്കെ ആണെങ്കിൽ അതൊന്നും എടുത്ത് കാണുക. ഓക്കെ.